കെ നൂറ്റി പത്തൊമ്പത്.
വണ്ടൂർ സാറ ഗോൾഡ് സ്വർണ്ണ നിധി പദ്ധതിയുടെ പന്ത്രണ്ടാമത് നറുക്കെടുപ്പ് ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം സാഗർ ചെറിയാപ്പു നിർവഹിച്ചു. കാളികാവ് അഞ്ചച്ചവടി സ്വദേശിനി കറളിക്കാട്ടിൽ Fellah Fathima യാണ് ഇത്തവണത്തെ ഭാഗ്യശാലി. കെ ഇരുന്നൂറ്റി പത്തൊൻപത് എന്ന നമ്പറിനാണ് ഇത്തവണത്തെ നറുക്ക് വീണത്. മാസം തോറും ആയിരം രൂപ അടച്ച് ഇരുപത്തിനാലായിരം രൂപയുടെ സ്വർണ്ണാഭരണം ലഭിക്കുന്നതാണ് സാറ ഗോൾഡ് സ്വർണ്ണനിധി പദ്ധതി. നറുക്ക് ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. ഷോറൂമിൽ നടന്ന ചടങ്ങുകൾക്ക് managing director P V Ashiq, Sara gold ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.